അപ്പം വരദയുടെ പണിഷ്മെന്റ് ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് അതായത് ഒരു ഒരു സിറ്റുവേഷൻ തരും.
ഉം.
ജിഷിൻ ഒരു സൂപ്പർ സ്റ്റാർ ആണ്, ഞാൻ ആ സൂപ്പർ സ്റ്റാർ ആണല്ലോ, അല്ല അത് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയണം, ആണ്.
ആ ആണല്ലോ. ആ ആ ആ ഓക്കെ. ആ ആ
ആ സൂപ്പർ സ്റ്റാറിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ.
ആ ആ ആ.
നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. അപ്പൊ ഞാനൊരു ദിവസം രാവിലെ വീട്ടിലേക്ക് വരികയാണ് ഈ എൻ്റെ ആരാധന പുരുഷനെ കാണാനായിട്ട്. അപ്പൊ ഒരു ഭാര്യ എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കേണ്ടത്.
ഇത് ഒറിജിനൽ ആയിട്ട് ഉള്ള റിയാക്ഷൻ വേണോ അതോ ഇച്ചിരി അഭിനയിക്കണോ?
ആ ഒറിജിനലായിട്ട് വന്നാലും കുഴപ്പമില്ല.
അല്ല, ഒറിജിനൽ ആണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തീരുമാനം പറഞ്ഞുതരായിരുന്നു.
എന്താ?
അല്ല, കൊണ്ടുപോയിക്കോ.
അയ്യോ, എനിക്ക് അപ്പൊ അഭിനയിക്കണം, കുറച്ച് അഭിനയിക്കണം. എനിക്ക് വേണ്ട, എനിക്കും വേണ്ട.
ആ. അയ്യോ എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോലെ എന്ന് പറഞ്ഞല്ലേ?
അതെ, എന്താ അപ്പൊ നമുക്ക് ആ ഒരു സീൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമുക്ക് എന്താ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം.
Okay.
Okay, ready.
Hello, ആ എടാ ഞാൻ വൈകുന്നേരം വരാം. ഫ്രണ്ട്ഷിപ്പൊക്കെ വേറെ കാര്യം. ഞാൻ പിന്നെ വിളിക്കാം. ഞാനെന്നാ അമ്പലോ, നീ എന്നാ എന്നെ ചുറ്റി നടക്കണേ?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ മെസ്സേജ് ചെയ്തില്ലേ രാത്രി, ഇന്നലെ രാത്രി ഞാനാ മെസ്സേജ് ചെയ്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ.
ഇഷ്ടമൊക്കെ തന്നെ, അത് സമ്മതിച്ചു.
ആ ആ എന്നോട് ഇന്ന് വരാൻ പറഞ്ഞത്.
ആ, ഇന്ന് ഇവിടെ വരാനല്ലല്ലോ, നമ്മൾ മീറ്റ് ചെയ്യാൻ, നമ്മൾ കാണാന്നല്ലേ പറഞ്ഞുള്ളൂ.
പിന്നെ
ആ
ആ എനിക്ക് അങ്ങനെ കുറെ നാളൊന്നും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. കാണാന്ന് പറഞ്ഞ അപ്പൊ തന്നെ ഞാൻ വന്നതാണ്. എന്ത് ഭംഗിയെ കാണാൻ, ടി വിയിൽ കാണുന്ന പോലെ തന്നെയുണ്ട്.
ആണോ? എല്ലാരും പറയും. പക്ഷെ
ഞാൻ ഈ മുടി ഒന്ന് തൊട്ടോട്ടെ?
മുടി തൊട്ടോ ബിഗൊന്നല്ല കേട്ടോ.
എന്താ?
ഏ ഒന്നുമില്ല, ഞാൻ പോ അകത്ത് ഇറങ്ങുന്നു.
ആ എന്നിട്ട് പറ, മെസ്സേജ് ചെയ്തപ്പോ കൊറേ സംസാരിക്കുമായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഒന്നും മിണ്ടാത്ത?
അല്ല കുറെ സംസാരിക്കായിരുന്നു, പക്ഷേ ഇപ്പോഴേ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
എന്റെ സാരി എങ്ങനെയുണ്ട്?
അയ്യോ സൂപ്പർ കേട്ടോ, സാരി എന്നൊക്കെ കുഴപ്പമില്ല. നല്ല
ഈ സാരി കണ്ടപ്പോഴാ ചേട്ടൻ മെസ്സേജ്.
എന്താ ഇവിടെ? ഇതാരത്?
ഈ ഇതേ
ആരാത്?
ഇതാരാ ഇതാരാ
ആരാ
ഞാൻ ആരാണെന്നോ?
ആരാ ഇതാരാ?
ഇതാരാ?
അതെന്നോടാണ്. ഇതെന്താ ഇവിടെ ആരാരാന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണോ?
ഇതേ ഇത് ഇത് ഇത്
ഇതാരാ? നിങ്ങള് ഇവിടെ കൈയൊക്കെ പിടിച്ച് കൈ കോർത്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
ഇല്ല, ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ഫാനാ.
ഇത് ഞാൻ സ്നേഹിക്കുന്ന ആളാണ് അല്ലേ?
ഏ, സ്നേഹിക്കുന്ന ആളോ?
ആ,
അതെ
മനസ്സിലായില്ല. സ്നേഹിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ ടി വിയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ മെസ്സേജ് ചെയ്തു, എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞല്ലോ എന്നെ ഇഷ്ടമാണ്, എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇഷ്ടമാണ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞോ നിങ്ങള്?
ആ,
ഇല്ലില്ല, ഞാൻ ഇഷ്ടം ഇഷ്ടമാണെന്നല്ല പറഞ്ഞേ, ഇഷ്ടമാണെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിച്ചോ എന്നാ ഞാൻ പറഞ്ഞത്. ഫാൻസിൻ്റെ അടുത്ത് നമ്മള്
എന്റെ കണ്ണ് നല്ലതാണ്, ഇതേപോലെ കണ്ണുള്ള കുട്ടിയെ വേണ്ടത്, അതുകൊണ്ട് നീ വാ എന്ന് പറഞ്ഞതോ. പിന്നെ
എടോ മനുഷ്യ, കല്യാണത്തിന് മുമ്പ് നിങ്ങൾ പറഞ്ഞ എന്റെ കണ്ണിനെ പോലെ ഇരിക്കുന്ന കണ്ണുള്ള ആളെ വേണമെന്നല്ലേ?
അതെ.
ഇപ്പൊ എങ്ങനെ ഈ കൊച്ചിന്റെ പറഞ്ഞ?
അല്ല, ആ കൊച്ചിന്റെ വേറൊരു ടൈപ്പ് കണ്ണാണല്ലോ.
അപ്പൊ നിങ്ങക്ക് എത്ര പേരെ കല്യാണം കഴിക്കണം? ആ?
അല്ല, ഞാൻ ഒരു കണ്ണ് ഒരു കണ്ണല്ലേ കാര്യല്ലേ പറഞ്ഞത്.
നിങ്ങളിങ്ങ് വന്നേ, നിങ്ങളിങ്ങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ.
ഒന്നാമത് ഈ ദേഹത്ത് തൊട്ടുള്ള വർത്താനം നിർത്ത്. ഇതെന്റെ ഭർത്താവാണ്, എന്റെ കുട്ടിയുടെ അപ്പനാണ്.
എപ്പ എൻ്റെ ഇടയ്ക്ക് കൊച്ചുണ്ടായോ നിങ്ങക്ക്?
ആ, നാല് വയസ്സുള്ള കൊച്ചുണ്ട് ഞങ്ങക്ക്.
കൊച്ചുണ്ടായി,
അപ്പൊ ഞാൻ ഇന്നലെയും കൂടി മെസ്സേജ് ചെയ്തപ്പോ നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
മിനിഞ്ഞാന്നായിരുന്നു കല്യാണം.
മിനിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞിട്ട് നാല് വയസ്സുള്ള കൊച്ചോ?
അതെന്താ ഈ കല്യാണം കഴിക്കുന്നുണ്ടോ കൊച്ചുണ്ടാവാൻ?
എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
നിങ്ങൾക്കൊന്ന് നാട്ടിൽ നിറയെ കൊച്ചുണ്ടെന്ന് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്. ഇതുപോലുള്ള പിള്ളേർ എത്ര പേര് ഇനി കയറി വരും അല്ലേ?
ആരോ വേറെ ആരോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
നീ വല്ല ഗർഭമുണ്ടോ കൊച്ചേ?
ഗർഭം ഇല്ല,
ഓ ഭാഗ്യം, ഇനി അതും കൂടെ ഞാൻ കേൾക്കേണ്ടി വന്നേനെ.
ഇല്ല, ഗർഭമില്ല ഗർഭമില്ല. ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടോളാം. നീ അത് നീ കാര്യാക്കണ്ട.
അങ്ങനെ പറഞ്ഞുവിടാൻ പറ്റില്ല. എനിക്ക് എന്തായാലും ചേട്ടൻ്റെ കൂടെ ജീവിച്ചേ പറ്റൂ.
ചേട്ടാ ഇതെന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ. ദേ കൊച്ചൊരു കാര്യം ഞാൻ പറയാം.
ഞാൻ പറയുന്നു കൊച്ചൊന്ന് കേക്ക്.
ഞാൻ അല്ല, അഞ്ചു വർഷം കഴിഞ്ഞു.
കൊച്ചു ഇന്നലെയല്ലേ കല്യാണം കഴിച്ചത്? ആ അഞ്ചു വർഷം, അഞ്ചു വർഷമല്ലേ കഴിഞ്ഞുള്ളൂ.
ഓ
ഇനി ഒന്ന് പോയിക്കൂടെ? ഇത്ര നാൾ ജീവിച്ചില്ലേ, ഇനി ഞാൻ ജീവിക്കട്ടെ.
അല്ല, ഞാൻ എനിക്കിപ്പോ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ശരിയാവില്ല ശരിയാവില്ല.
ഇതിപ്പോ
നീ അല്ല, ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നീ നീ അടങ്ങ് അടങ്ങ്, ഞാൻ ഒന്ന് പറഞ്ഞു വിടട്ടെ.
നാട്ടുകാർ പലരും പറഞ്ഞു എൻ്റെ അടുത്ത് ഇയാളുടെ സ്വഭാവം ശരിയല്ല, ഇയാള് ലോകത്ത് അറിയപ്പെടുന്ന കോഴിയാന്നൊക്കെ.
എവിടെ നാട്ടിലുള്ളവർ നാട്ടിലുള്ളവർ അങ്ങനെ പലതും പറയും.
എന്നിട്ടും ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ച് എനിക്കൊരു കൊച്ചിനെയും തന്നു.
എന്നിട്ട് എന്താണ് ഇപ്പൊ കുഴപ്പം? എന്താണ് ഒരു പെണ്ണുക്ക്?
ഇപ്പൊ ആ കൊച്ചിന്റെ അടുത്ത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാനെന്ത് ചെയ്യാനും? ഞാനെന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കട്ടെ ഇതിനെ. നീ എന്താണ്?
ഒഴിവാക്കാനായിട്ട് നിങ്ങൾ വിളിച്ചോണ്ടല്ലോ കൊച്ചു വന്നത്.
അല്ല, ഞാൻ വിളിച്ചിട്ടില്ല ഞാൻ വിളിച്ചിട്ടില്ല. ഇവള് വേറെ ആരാണെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുന്നതാ.
അല്ല, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച ആള്. ഇതേ മുടി, ഇതേ കണ്ണ്, ഇതേ ഉണ്ടക്കണ്ണ്, ഇതേ കൈ.
നിന്റെ പേരെന്താ പേരെന്താ എനിക്കറിയില്ല നിന്റെ പേരെന്താണ്.
എന്റെ പേരെന്താ നിങ്ങൾക്കറിയില്ല? പിങ്കി.
ആ കണ്ടോ കണ്ടോ, നിങ്ങളുടെ ചെറുപ്പത്തിൽ വിളിക്കുന്ന പേരായിരുന്നു പിങ്കി. ആ പേര് പോലും അവൾക്കറിയാം. ഞാൻ പോലും ഈ അടുത്തറിഞ്ഞത് അറിയാവോ?
നീ ചോ പേര് ചോദിക്കുമ്പോൾ ഒറിജിനൽ പേര് പറയണ്ടേ? എന്നെ നാണം കെടുത്താനാണോ നീ ഇങ്ങോട്ട് വന്നത്?
എന്റെ പേരല്ല പിങ്കി. നിങ്ങൾ എന്നെ പിങ്കി മോളേന്നല്ല മെസ്സേജ് ചെയ്യാറ്.
പണ്ട് എന്നെ ചെറുപ്പത്തിൽ പിങ്കി മോനെ എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
പിങ്കി മോളേന്ന്.
നീ അതുകൊണ്ട് പോയി കൊളാക്കിയാലും. നീ ഒരു കാര്യം ചെയ്യ്, നമുക്കേ ഈ അല്ല ഈ ജന്മത്തിൽ നമുക്ക് ഒന്നിക്കാൻ പറ്റില്ല. ഞാൻ ഓൾറെഡി അവളെ കല്യാണം കഴിച്ച് അവൾക്കൊരു കൊച്ചുണ്ട്. ഈ ജന്മത്തിലല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇതുപോലെ പല ആർട്ടിസ്റ്റുകളോട് ആരാധനയൊക്കെ തോന്നാം, ആർട്ടിസ്റ്റുകളോട്, പാട്ട് പാടുന്നവരോട്.
അതെ,
പക്ഷെ എല്ലാവരും വിശ്വസിക്കരുത്.
എന്നെപ്പോലത്തെ എന്നെപ്പോലത്തെ നല്ലവരെല്ലായിടക്കും ഉണ്ടാവണമെന്നില്ല.
അത് ഞാനിപ്പോ കണ്ടു. ആ കേട്ടോ. അപ്പൊ എല്ലാവരുടെ അടുത്തും നമുക്ക് ആരാധന ഇഷ്ടമൊക്കെ തോന്നും. പക്ഷെ അത് വിചാരിച്ച് ഇവന്മാരൊക്കെ നല്ലവരാവണം എന്നില്ല. കുട്ടി വേണ്ടേ സൂക്ഷിക്കാൻ?
അങ്ങനെയാണ് ഇവള് പെട്ടുപോയത്.
അങ്ങനെയല്ലേ? ആ ഞാൻ പെട്ടു, അതിനിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുട്ടിയുടെ ജീവിതമെങ്കിലും സേഫ് ആക്കണം, മനസ്സിലായോ? ഇനി ആരുടെയും ചതിക്കുഴിയിലൊന്നും ചെന്ന് ചാടരുത്.
നമുക്കേ അതെ,
ഇത് ഇവളോട് മാത്രമല്ല, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ആരാധന എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ മെസ്സേജ് വരുന്നുണ്ടെന്ന് എനിക്കറിയാം.
എനിക്ക് വരാം, കുഴപ്പമില്ല. വേറെ കുറെ വൃത്തികെട്ടവന്മാരുണ്ട്, അവർക്ക് അയക്കുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ.
എല്ലാവരും സൂക്ഷിക്കുക
അപ്പൊ മോള് ചെല്ലുക കേട്ടോ, ചെന്ന് നല്ലൊരു ആളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക.
കേട്ടോ, മനസ്സിലായോ? നല്ലൊരു ജീവിതം, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും.
ഓക്കെ.
ഞാനും പ്രാർത്ഥിക്കാം.
ആ
ഇനി വഴി വരരുത്. പൊക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. അടിക്കും ഞാൻ. പോ,
പാവം കൊച്ച്, അവള് കരഞ്ഞോണ്ടാ പോണേ അവള്.
കേറി പോവാത്ത്. അവിടെ തേങ്ങ ചരവ് വെച്ചിട്ടുണ്ട്, പോയി ചരവ്.
മോനെ.
എന്ത് കഷ്ടം.